ഏത് ജീവികൾ ഇണ ചേരുമ്പോഴാണ് കൂടുതൽ വേദന? ഓപ്ഷൻസ്: തേനീച്ച, മൂട്ട, വണ്ട്, തുമ്പി. ഉത്തരം മൂട്ട. സ്ഥിരമായി ചെവിയിൽ ബഡ്സ് ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, കേൾവിക്കുറവ്, ജലദോഷം, അലർജി. ഉത്തരം കേൾവിക്കുറവ്. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന പക്ഷി? ഓപ്ഷൻസ്: തത്ത, പ്രാവ്, പരുന്ത്, മയിൽ. ഉത്തരം പ്രാവ്. സ്ത്രീയുടെ യോനിക്ക് എത്ര ആഴം ഉണ്ടാവുമ്പോഴാണ് പുരുഷന്മാർക്ക് കൂടുതൽ സുഖം? ഓപ്ഷൻസ്: നാല് സെന്റിമീറ്റർ, ആറ് സെന്റിമീറ്റർ, ഒമ്പത് സെന്റിമീറ്റർ, ഏഴ് സെന്റിമീറ്റർ. ഉത്തരം ഒമ്പത് സെന്റിമീറ്റർ. കോഴിമുട്ട ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: രണ്ട് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഒരു മാസം. ഉത്തരം പത്ത് ദിവസം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, കോഫി. ഉത്തരം പാൽ. ഏത് വസ്ത്രം പുരുഷന്മാർ ധരിച്ചാലാണ് ബീജം കുറയുന്നത്? ഓപ്ഷൻസ്: ട്രൗസർ, ജീൻസ്, തുണി, പാന്റ്. ഉത്തരം ജീൻസ്. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ശർക്കര, തേൻ, തൈര്, പാല്. ഉത്തരം തൈര്. ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്ന ജീവി? ഓപ്ഷൻസ്: ഉറുമ്പ്, ചിലന്തി, തേനീച്ച, മൂങ്ങ.
ഉത്തരം തേനീച്ച. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് കഴിഞ്ഞാലും വലുതായി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി. വായയിലെ ക്യാൻസറിന് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പേരയ്ക്ക. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: നഖം, മുടി, ചെവി, കാല്. ഉത്തരം മുടി. രാത്രി ഉറക്കം വരാത്തവർ ഉറക്കം കിട്ടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: സംഗീതം, വ്യായാമം, കുളിക്കുക, ഭക്ഷണം. ഉത്തരം കുളിക്കുക. ഏത് സമയമാണ് ലൈംഗിക ബന്ധത്തിന് ഏറ്റവും അനുയോജ്യമായത്? ഓപ്ഷൻസ്: രാത്രി, രാവിലെ, ഉച്ച, വൈകിട്ട്. ഉത്തരം രാവിലെ. ഏത് ഭക്ഷണം ദിവസവും കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയും? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, ഓട്സ്, പൊറോട്ട. ഉത്തരം ഓട്സ്. ഏത് ജ്യൂസ് കുടിക്കുന്നതാണ് കരളിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ആപ്പിൾ, ബീറ്റ്റൂട്ട്, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ബീറ്റ്റൂട്ട്. ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: പനി, വിളർച്ച, തലവേദന, വയറുവേദന. ഉത്തരം വിളർച്ച. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, ജ്യൂസ്, മോര്. ഉത്തരം ഗ്രീൻ ടീ.
ഉറക്കം കൂടുതലുള്ളവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അലർജി, ഹൃദ്രോഗം, പ്രഷർ, അൾസർ. ഉത്തരം ഹൃദ്രോഗം. വീടിനുള്ളിൽ മാറാല ഉണ്ടായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കലഹം, ഐശ്വര്യം, ദാരിദ്ര്യം, സമ്പത്ത്. ഉത്തരം ദാരിദ്ര്യം. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: പുളി, പഞ്ചസാര, ഉപ്പ്, എരിവ്. ഉത്തരം പഞ്ചസാര. ഏത് രോഗം വന്നാലാണ് പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഷുഗർ, ഹൃദ്രോഗം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഏത് ഭക്ഷണമാണ് രാത്രിയിലും രാവിലെയും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, ഓട്സ്, ദോശ. ഉത്തരം ചോറ്. പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീക്ക് ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: മുൻകോപം, രതിമൂർച്ച കൂടൽ, സങ്കടം, രതിമൂർച്ച കുറവ്. ഉത്തരം രതിമൂർച്ച കുറവ്. ഏത് ഭക്ഷണമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: മുട്ട, മത്സ്യം, സോയ, മാംസം. ഉത്തരം സോയ. ഏത് പച്ചക്കറിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, തക്കാളി, വഴുതന, മത്തൻ. ഉത്തരം തക്കാളി. വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിന് നേരെ മുൻവാതിലില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സങ്കടം, ദാരിദ്ര്യം, മരണദുഃഖം, രോഗം.
ഉത്തരം ദാരിദ്ര്യം. ഛർദി ഒഴിവാക്കാൻ വേണ്ടി യാത്രയ്ക്ക് മുൻപ് കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ഇഞ്ചി ചായ, ജ്യൂസ്. ഉത്തരം ഇഞ്ചി ചായ. ഏത് പച്ചക്കറിയാണ് വായനാറ്റം കൂട്ടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, ഉള്ളി, മത്തങ്ങ, പയർ. ഉത്തരം ഉള്ളി. വയറിലെ അണുബാധയ്ക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി. ഉത്തരം വെളുത്തുള്ളി.